ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബട്ടർ വെച്ചിട്ടൊരു ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസ്ക്കറ്റാണ്. സാധാരണ ബിസ്ക്കറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സംഭവം എന്തായാലും നല്ല കറക്റ്റായിട്ട് തന്നെ ഒരു ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാണുമ്പം തന്നെ നല്ല ഭംഗിയില്ല, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നെയ്യോ എന്താണേലും നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ, നെയ്യ്. ഞാൻ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടർ ഇപ്പോൾ ഉണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നതുകൊണ്ട് ഞാൻ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടും സെയിം എഫക്റ്റ് തന്നെയാണ്, രണ്ടും സെയിം ടേസ്റ്റ് തന്നെ നമുക്ക് തരും. അപ്പം ഞാൻ ഈ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ, ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ മാക്സിമം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടില്ല. ബിസ്ക്കറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന അതേ രീതിയിൽ തന്നെ ഇതും ശ്രദ്ധിക്കുക. തന്നെ 2 ടേബിൾ സ്പൂണ് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് റൂം ടെമ്പറേച്ചറിൽ ഇരുന്നുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യൊന്ന് ബൗളിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര മാക്സിമം പൊടിച്ചിട്ട് ചേർക്കുക. അന്നേരം പെട്ടെന്ന് ഇത് നെയ്യിലോട്ട് നന്നായിട്ട് അതൊന്ന് പിടിച്ച് കിട്ടും. അതുകൊണ്ട് പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പഞ്ചസാരയും നെയ്യും കൂടെ നന്നായിട്ടൊന്ന് നല്ല കുഴഞ്ഞൊരു പരുവം കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ശരിക്കും ഇത്ര സിമ്പിളായിരുന്നു ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്ന കാണുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് കറക്റ്റ് ടെക്സ്ചർ കിട്ടുമോയെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷേ എന്തായാലും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ ആ നെയ്യും പഞ്ചസാരയും കൂടി നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ടെക്സ്ചർ നമുക്ക് കിട്ടണം.
അപ്പോൾ നന്നായിട്ട് അത് രണ്ടും കൂടെ നന്നായിട്ട് നല്ല സോഫ്റ്റ് ക്രീമി ടെക്സ്ചർ വരുന്നത് പോലെ അത്ര ആ ഒരു ടൈം വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീറ്റർ യൂസ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു മുട്ടയാണ് ആഡ് ചെയ്യുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്നിട്ട് നെയ്യിലിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടും. ഞാൻ സ്പൂൺ യൂസ് ചെയ്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ഫോർക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ബീറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. പക്ഷെ ഞാനത് എടുത്തില്ല, ഞാൻ സ്പൂൺ യൂസ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മൈദയാണ്. മൈദ ഞാനൊരു 2 കപ്പ് 250 ml 2 കപ്പ് മൈദ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 2 കപ്പ് മൈദ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ മിക്സറിലോട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഇളക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നല്ല നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനത് മാറ്റി വെച്ചിട്ട് ജസ്റ്റ് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴയ്ക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചപ്പാത്തിയുടെ ഒരു പരുവത്തിലെത്തണം. അങ്ങനെയാണിതാ ഈ ഒരു പരുവത്തിൽ എത്തണം. ചപ്പാത്തി കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഞാൻ ആ ഡഫ് രണ്ട് രണ്ട് പാത്രത്തിലായിട്ട് സെപ്പറേറ്റ് മാറ്റിയിടുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് രീതിയിൽ രണ്ട് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കളർ യൂസ് ചെയ്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റിലൊരു റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമതിൽ ഞാനൊരു ഗ്രീൻ കളറാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് കളറിൽ ബിസ്ക്കറ്റ് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടാമത്തെ കളറ് ഗ്രീൻ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് രണ്ട് കളറും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഡഫിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ആ കളറൊന്ന് അതിലേക്ക് ആക്കി കൊടുക്കുക. റെഡ് കളറും ഗ്രീൻ കളറുമാണ് യൂസ് ചെയ്തത്. ശരിക്കും നല്ല ബട്ടറൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. ബട്ടർ കുക്കീന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഉള്ളിൽ നടുക്ക് ഞാൻ ഒരു ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിപ്പം ഫില്ലിങ്സ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ബിസ്ക്കറ്റ് സാൻഡ്വിച്ച് എന്നാണ് സാധാരണ പറയാറ്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതാ ഞാനങ്ങനെ കളറെല്ലാം ഡഫിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് രണ്ട് കളറ് റെഡും ഗ്രീനും രണ്ട് ഡഫ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് നന്നായിട്ട് നമുക്കൊരു ബിസ്ക്കറ്റിൻ്റെ സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതാണ് ഇനി ചെയ്യുന്നത്. ഇതാണ് ഡഫ് ചപ്പാത്തിയുടെ ഒരു പലകയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളർഫുള്ളായിട്ടുള്ള ഡഫ് ആയതുകൊണ്ട് നമ്മൾ ബിസ്ക്കറ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കാണാൻ നല്ല രസമാണ്.
Then ആ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഒരു പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഡഫ് ബാക്കി വന്ന ഡഫ് മാറ്റി വെച്ചിട്ട് ആ കിട്ടിയ ഡഫ് ഒന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും റെഡ് കളറിൽ കാണാൻ നല്ല ഭംഗിയില്ല, അതുകൊണ്ടാണ് ഞാൻ റെഡ് യൂസ് ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളർ റെഡാണ്, റെഡും ബ്ലാക്കുമാണ്. അപ്പോൾ ഇതാണ് റെഡ് കളർ യൂസ് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് അല്ലേ, അതിന് വേണ്ടിയിട്ട് റെഡ് കളർ യൂസ് ചെയ്തത്. ഇതാ ഞാൻ മാക്സിമം കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതാ നമ്മൾ ഓരോ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ശരിക്കും പല രീതിയിൽ പല ഫ്ലേവറിൽ നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ കളർ ആഡ് ചെയ്യുന്ന പോലെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഡ്രൈ പൗഡർ കിട്ടും. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ dry powder, strawberry powder, grapes powder അങ്ങനെയൊക്കെ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും, ആ ഒരു കളറും കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാ നമുക്ക് റെഡ് കളറിലെ ബിസ്ക്കറ്റ് ഇതിൻ്റെ സ്ക്വയർ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഗ്രീൻ കളറിലെ ഡഫോട് നമുക്ക് അതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അത് നന്നായിട്ട് പരത്തിയിട്ട് അതും സൈഡും എല്ലാം കട്ട് ചെയ്ത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, ഇപ്പോൾ ചോക്ലേറ്റ് പൗഡർ ആഡ് ചെയ്യാം, കോഫി പൗഡർ ആഡ് ചെയ്യാം. കോഫിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് കോഫി പൗഡറിൻ്റെ ഫ്ലേവറിൽ നമുക്ക് ബിസ്ക്കറ്റ് കഴിക്കാം. അങ്ങനെ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ കളർ ആഡ് ചെയ്ത പോലെ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റേതായ കറക്റ്റ് ഫ്ലേവറിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് കരുതിയത് ബിസ്ക്കറ്റ് എനിക്ക് ഉണ്ടാക്കാൻ ഇതിൻ്റെ കറക്റ്റ് ഒരു ഇതിൽ കിട്ടില്ലെന്നാണ്. പക്ഷേ എന്തായാലും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന അളവുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഞാനിങ്ങനെ ഓരോ ബിസ്ക്കറ്റിൻ്റെ പീസുകൾ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മളിനിയും ബേക്ക് ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ട്രേയിലോട്ട് മാറ്റാനായിട്ടാണ്. ഇതാണ് ഇപ്പോൾ നമുക്ക് എല്ലാ കളർഫുള്ളായിട്ടുള്ള ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു 20 മിനിറ്റ് ഓവനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. മാക്സിമം ഒരു 160 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ബിസ്ക്കറ്റിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ട് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ ക്രീം ചീസാണ്. 2 പീസ് ക്രീം ചീസാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക. പഞ്ചസാരയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല ഹണി ആഡ് ചെയ്യാം, ചോക്ലേറ്റ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ഇഷ്ടമെന്ന് വെച്ചാൽ അതേ ഫ്ലേവറിൽ, നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലാണ് കഴിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ക്രീം ചീസിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ സോഫ്റ്റ് ആക്കി എടുക്കണം.
ഒരു ക്രീമി ടെക്സ്ചറിൽ നല്ല സോഫ്റ്റാക്കി ക്രീം ചീസ് ഇത് ഈ ഒരു ടെക്സ്ചറിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ വേണ്ടൂ. ഇതാ ഞാൻ ക്രീം ചീസ് ഒരു ബിസ്ക്കറ്റിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് തിക്കായിട്ടൊന്ന് ആഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ സെയിം കളറിലുള്ള ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കാണാൻ നല്ല ഭംഗിയില്ലേ? പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, സൈഡ് ഭാഗം നമ്മളൊന്ന് ഷേപ്പാക്കി വെക്കുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് ബിസ്ക്കറ്റ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? റെഡും വൈറ്റും പല കളർ, അതുപോലെ തന്നെ പച്ച ബിസ്ക്കറ്റും റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ശരിക്കും നല്ല റെസിപ്പിയാണ്. ബിസ്ക്കറ്റും ആ സാൻഡ്വിച്ചിൻ്റെ ആ ഒരു ഫില്ലിങ്സൂടെ ചേർന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്ന ബിസ്ക്കറ്റ്. പക്ഷേ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുന്നില്ല? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഫില്ലിങ്സും ബിസ്ക്കറ്റും കൂടെ ചേർന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ആയിട്ട് പിന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.